ഹായ് ഓൾ, എല്ലാവർക്കും prarthanatheerthaത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ധനവരവിനായി പല വഴികളും പരീക്ഷിക്കുന്നവരായിരിക്കും എല്ലാവരും. ചിലർ വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നു, ചിലർ ആചാരങ്ങളെ കൂട്ടുപിടിക്കുന്നു. ഇത്തരം ചിലതനുസരിച്ച് പ്രത്യേക രീതിയിൽ ഒരു നമ്പർ എഴുതി നാം സൂക്ഷിക്കുന്നത് ധനവരവിന് സഹായിക്കും. ഓരോ നമ്പറിനും അതിൻ്റേതായ ശക്തിയുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ ഗുണഫലവും ലഭിക്കും. മഹാലക്ഷ്മിയുടെ ബീജമന്ത്രവും ഒരു ഏഞ്ചൽ നമ്പറും ചേർത്ത് എഴുതുന്നതാണ് ഗുണം നൽകുക. ഇന്ത്യയിലേക്കാൾ കൂടുതൽ പുറം നാടുകളിലുള്ളവരാണ് ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കുന്നത്. പൂജകളും വഴിപാടുകളും ആവശ്യമില്ലാത്ത ഒരു വഴിയാണിത്. ഓരോ ദേവതമാർക്കും ഓരോ ബീജാക്ഷരമുണ്ട്. ബീജം എന്നത് വിത്താണ്. ഇതിൽ നിന്നാണ് സസ്യമുണ്ടാകുന്നത്. ഇതിനാൽ ബീജാക്ഷരത്തിലൂടെ പണവും നേടാം. മഹാലക്ഷ്മിയാണ് ധനദേവത. ശ്രീം എന്നതാണ് ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരം എന്നത്. ഓരോരോ ചൈതന്യത്തിനും ഓരോ ബീജാക്ഷരമുണ്ട്. ധനദേവതയായ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമായ ശ്രീക്കൊപ്പം ഒരു പ്രത്യേക ഏഞ്ചൽ നമ്പർ കൂടി എഴുതിയാലാണ് ധനനേട്ടമുണ്ടാകുക. ഇത് എഴുതുന്നതിനും ഒരു സമയമുണ്ട്. അതിനെക്കുറിച്ചൊന്ന് നോക്കാം. ധനവരവിനായുള്ള ഏഞ്ചൽ നമ്പർ മാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എഴുതുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ ബീജാക്ഷരം കൂടി ഉപയോഗിക്കുന്നതിനാൽ കുളിച്ച് ശുദ്ധമായ അവസ്ഥയിൽ എഴുതുക. ഇത് പൗർണമിയിൽ എഴുതാം. കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച ദിവസം എഴുതാം. ഈ ദിവസം ചന്ദ്രൻ വലുതായി വരുന്നു. ധനവരവിനെ സൂചിപ്പിക്കാൻ ഈ ദിവസമാണ് ഇത് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. കറുത്ത വാവ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസവും ഇത് എഴുതാം. ശ്രദ്ധിക്കേണ്ട കാര്യം, രാഹുകാലത്തും യമകണ്ഠകാലത്തും ഇത് ഒരു കാരണവശാലും എഴുതാൻ പാടുള്ളതല്ല. അത് കലണ്ടറിൽ നോക്കി മനസ്സിലാക്കി വേണം എഴുതാനായിട്ട്. ഇനി എഴുതേണ്ട നമ്പർ ഏതാണ് എന്ന് നോക്കാം. ഈ നമ്പർ നമ്മൾ എഴുതാനായിട്ട് ബേലീഫാണ് എടുക്കേണ്ടത്. ഇതല്ലെങ്കിൽ ആലിലയിലും എഴുതാവുന്നതാണ്. ഇലകളാണ് എടുക്കുന്നതെങ്കിൽ ഇവ താഴെ വീണതാകരുത്. ഇതൊന്നുമല്ലെങ്കിൽ ലൈനില്ലാത്ത വെള്ള പേപ്പറിലും എഴുതാവുന്നതാണ്. ഇലകളിൽ എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. ഇലകളിൽ എഴുതുമ്പോൾ പവർ കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു കാരണവശാലും ഇലകളിൽ നാം കടം എന്ന വാക്ക് എഴുതാൻ പാടില്ല. ഇലയിൽ എഴുതുകയാണെങ്കിൽ ഇതിൽ കീറലുണ്ടാകാൻ പാടില്ല എന്നുള്ളതും ശ്രദ്ധിക്കണം. ഇനി ആലിലയിലാണ് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ വൈകിട്ട് 6 മണിക്ക് ശേഷം ഒരു കാരണവശാലും ആലില പറിക്കാൻ പാടില്ല. അതിനു മുന്നേ തന്നെ നിങ്ങൾ ആലില പറിച്ചു വെക്കണം. എഴുതുന്ന പേനയ്ക്കും പ്രത്യേകതയുണ്ട്.
ഗ്രീൻ മഷിയുള്ള പേന കൊണ്ട് വേണം എഴുതാനായിട്ട്. കാരണം പച്ചയാണ് ധനവരവിനെ സൂചിപ്പിക്കുന്നത്. 2918 എന്നതാണ് ഈ മാജിക് നമ്പർ. ഇത് എഴുതി പേഴ്സിൽ വയ്ക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പണം വയ്ക്കുന്ന അലമാരയിലും വെക്കാം. ഇത് ഇടയ്ക്കിടെ വായിക്കുന്നത് നല്ലതാണ്. ഇനി എഴുതി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് പഴകിപ്പോവും. ഈ ഇലയോ പേപ്പറോ പഴകിപ്പോയാൽ ഇത് മാറ്റി പുതിയതായിട്ട് എഴുതി വയ്ക്കണം. ഇങ്ങനെ പഴയത് മാറ്റി പുതിയത് വയ്ക്കുന്ന സമയത്തും സമയം നോക്കി ദിവസങ്ങൾ നോക്കി തന്നെ വേണം എഴുതാൻ. മാറ്റുന്ന പേപ്പർ ആരും ചവിട്ടാത്തിടത്ത് നോക്കി ഇടണം. ഇനി അങ്ങനെ ആരും ചവിട്ടാത്തിടത്ത് ഇടാൻ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ പേപ്പറായാലും ഇലയായാലും ഇത് കത്തിച്ച് കളയാം. ഇനി മറ്റൊരു കാര്യം, വീട്ടിൽ വെറുതെ ഇരുന്ന് ഈ നമ്പറും എഴുതി വെച്ച് ധനവാനാകാം എന്ന് ആരും കരുതണ്ട. ഒരു വരുമാന സ്രോതസ്സുള്ളവർക്ക് മാത്രമേ ഈ നമ്പർ എഴുതി വെച്ചതുകൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ മാജിക് നമ്പർ ഒന്ന് എഴുതി വെക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് മാറ്റം വരുന്നത് കാണാനായിട്ട് സാധിക്കും. വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.